സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളേവരുടെയും സഹകരണം ഞങ്ങൾ സവിനയം പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുള്ളവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒന്ന് ഷെയറിലൂടെ ഞങ്ങളുടെ ചാനൽ ഒന്ന് എത്തിക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും തുടർന്നുമുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം, ഇന്നേരം മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം, പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി താനേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം, ഇന്നേരം മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം, പൂക്കാലം. വെള്ളി നിലാ നാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ, പാൽക്കടലിൻ മങ്കതൻ സുധാഗംഗതൻ മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണനെ നീങ്ങുതാ. മേഘപ്പൂങ്കാറ്റിന്റെ പള്ളിത്തേരേറി നക്ഷത്ര കൂടാര കീഴിൽ വാദേവി, ആലംബം നീ, ആധാരം നീ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം, ഇന്നേരം മോഹത്തിൻ പൂന്തുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം, പൂക്കാലം, പന്നീരും തേനും കണ്ണീരായി താനേ. ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നു പോ, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയാ. എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം, ഇന്നേരം മോഹത്തിൻ പൂന്തുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം, പൂക്കാലം. പൂജിപ്പൂ നീ, പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.